കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ഗവൺമെന്റ് UPS വിദ്യാർത്ഥികൾക്ക് കളിസ്ഥലം വാങ്ങുന്നതിനു വേണ്ടിയുള്ള ഫണ്ട് സമാഹരണം തുടങ്ങി. സ്കൂൾ വികസന സമിതി ചെയർപേഴ്സൺ സി സുജി പൂർവ്വ വിദ്യാർത്ഥി ഷിബുവിൽ നിന്നും തുക ഏറ്റുവാങ്ങി സമാഹരണം ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി കളിസ്ഥലം വാങ്ങുന്നതിനുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ വികസന സമിതി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ സി സുചി നിർവഹിച്ചു.
സ്കൂളിന്റെ കളിസ്ഥലം ഏറ്റവും അത്യാവശ്യമാണ്. അതിന് സർക്കാരിൽ നിന്നും പൈസ കിട്ടാൻ വളരെ അപര്യാപ്തമായ രീതിയിലേ നടക്കത്തുള്ളൂ. അങ്ങനെ വന്ന സാഹചര്യത്തിൽ നമ്മൾ SMCയും സ്കൂളും പഞ്ചായത്തുമായിട്ടൊക്കെ ആലോചിച്ചൊരു വികസന സമിതി രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരെയും നാട്ടിൽ ഒരു അഞ്ച് വാർഡിനെ കൃത്യമായിട്ട് കവർ ചെയ്ത് എല്ലാവരെയും അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായ ഷിബുവിന്റെ അടുത്ത് ഞങ്ങൾ വരികയും നമ്മുടെ ഈ സ്കൂളിന് ഈ കളിസ്ഥലത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഈ വസ്തു മേടിക്കുന്നതിന് നമ്മളെ സഹായിക്കണമെന്നും അതിന് പരമാവധി കഴിയുന്നത്രയും രീതിയിൽ ഇത് നമ്മളെ സഹായിക്കാമെന്ന് പറയുക. അതിന് ഞങ്ങളിവിടെ എത്തിച്ചേർന്ന് അതിന് ആദ്യമായി ഫണ്ട് സ്വരൂപിച്ചിരിക്കുകയാണ്.
നമ്മുടെ മാടമ്പി സ്കൂളിന്റെ വികസനം മുൻനിർത്തിക്കൊണ്ട് നമ്മളിപ്പോൾ ഒരു കളിസ്ഥലം വാങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായി ഷിബു അണ്ണനൊക്കെ വന്ന് കാണുകയും അദ്ദേഹം അതിന് വേണ്ട ഒരു നല്ല സഹായം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. തുടർന്നും നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ദൗത്യം വിജയിക്കുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയുന്നത്.
മാടമ്പിൽ ഗവൺമെൻറ് UPSന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലത്തിന്റെ അപര്യാപ്തത ഏറ്റവും പ്രധാന പ്രശ്നമായി എടുത്തുകൊണ്ട് നമ്മുടെ സ്കൂളിന് കളിസ്ഥലം വാങ്ങിക്കാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു വികസന സമിതി. അതിന്റെ ഭാഗമായി ഇന്ന് ഈ കൈനീട്ട ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി വികസന സമിതി അംഗങ്ങളും മറ്റ് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും SMC ചെയർമാനും ഉൾപ്പെടെയുള്ള സംഘം ഇന്ന് ശ്രീ ഷിബുവിന്റെ കയ്യിൽ നിന്ന് ഈ കൈനീട്ടം മേടിച്ചിരിക്കുകയാണ്. തുടർന്നും ഈ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. കാരണം സ്ഥലം എന്നുള്ളത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല.
പൂർവ്വ വിദ്യാർത്ഥിയായ ശാന്താലയത്തിൽ ഷിബുവിൽ നിന്നും തുക ഏറ്റുവാങ്ങിയായിരുന്നു ഉദ്ഘാടനം. SMC chairman G Solomon, school head mistress Riji P Kunjumon, member Rejikumar, Pradeep Kumar, B Chandrasenan, Sathyanandan, Shishupala, Anandachandran, Faisal, Laljith, Haridasan തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.